എല്ലാവർക്കും P R S കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ്മ. നമ്മളിന്ന് വീണ്ടും പച്ചമുളക് കൃഷിയായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഒത്തിരി പേർക്ക് പച്ചമുളക് നന്നാവുന്നില്ല. അതായത് കുരുടിപ്പ്, പിന്നെ വെള്ളീച്ച, പിന്നെ ഇലകൾ ചുരുണ്ടു പോവുക, ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളാണ്. അപ്പം ഇനി ആരും വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല. അതിനുള്ള നല്ലൊരു പരിഹാര മാർഗ്ഗമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പച്ചമുളകിന് ഈ പ്രശ്നം വരാനുള്ള കാരണം എന്താണെന്നറിയോ? നിങ്ങൾ അത് പറിച്ച് നടുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ പച്ചമുളക് പറിച്ച് നടുമ്പോൾ രണ്ടേ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പച്ചമുളകിൻ്റെ കുരുടിപ്പും അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുളക് തൈ പറിച്ച് നടന്നേക്കാൻ മുമ്പ് കീടബാധ ഇല്ലാത്ത മുളകാണ് എന്നുള്ളത് ഉറപ്പുവരുത്തണം. അതായത് നമ്മൾ പറിച്ച് നടന്നേക്കാൻ മുമ്പുണ്ടല്ലോ, ആ മുളകിൻ്റെ അടിയിൽ എന്തെങ്കിലും വെള്ള കുത്തോ അല്ലെങ്കിൽ കറുത്ത കുത്തോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം പറിച്ച് നടുക. അഥവാ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ചാരം കലർത്തിയിട്ട് ഒരു ബക്കറ്റ് വെള്ളത്തിലോട്ട് ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് അങ്ങ് ചെടിക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ കറുത്ത കുത്തും അതുപോലെ വെള്ളക്കുത്തും ഒക്കെ മാറി കിട്ടും നമുക്ക്. അതിൻ്റെ അളവ് എന്ന് പറയണത് ഒരു കപ്പ് പുളിച്ച കഞ്ഞിവെള്ളത്തിലോട്ട് ഒരു ഒരു പിടി ചാരട്ട് അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബക്കറ്റ് പച്ചവെള്ളത്തിലോട്ട് ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് കുഞ്ഞു ചെടികൾ മുതൽ ഏറ്റവും വലിയ ചെടികൾക്ക് വരെ നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. നമ്മളങ്ങനെ ചെയ്തിട്ടാണ് നമുക്ക് ഇതുപോലെ നല്ല വിളവെടുപ്പ് നടത്താൻ പറ്റുന്നത്. കണ്ടു, മുളക് വിത്തുകളാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഴുത്തിട്ടുള്ളത് കളക്ട് ചെയ്തിരിക്കുന്നത്. ഈ മുളക് വിത്തുകളാണ് നമ്മളെല്ലാവർക്കും സൗജന്യമായിട്ട് അയച്ചു കൊടുക്കുന്നത്. പത്ത് പതിനാല് തരം മുളകുകളുണ്ട്. ഇത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ വിത്തെടുത്തിട്ടാണ് അയക്കുന്നത്. ഇനി പറിച്ചു നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ എപ്സം സോൾട്ടിൽ മുക്കിയതിന് ശേഷം നമ്മൾ അത് പറിച്ചു നടാനായിട്ട് ശ്രമിക്കുക. എപ്സം സോൾട്ട് എന്ന് പറയുന്നത് മഗ്നീഷ്യം സൾഫേറ്റ് ആണ്. അതായത് നമ്മുടെ ദ്വിതീയ മൂലകങ്ങളിലെ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ ഇത് മൂന്നും അടങ്ങിയിട്ടുണ്ട്. ഇത് ചെടികളുടെ വളർച്ചയ്ക്കും പെട്ടെന്ന് പൂക്കാനും നല്ല ആരോഗ്യത്തോടെ വളരാനും ഒത്തിരി സഹായിക്കുന്നുണ്ട്. അപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവിന് നമ്മൾ മുട്ടത്തോട് പൊടിച്ചിടുക, അല്ലാന്നുണ്ടെങ്കിൽ ഡോളോമേറ്റോ അല്ലെങ്കിൽ കുമ്മായോ ഇടാറുണ്ട്. എന്നാൽ ഈ മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവിനാണ് നമ്മൾ എന്ത് ചേർക്കുന്നത്? എപ്സം സോൾട്ട് ചേർക്കുന്നത്. ഈ എപ്സം സോൾട്ട് എല്ലാ വളം വാങ്ങുന്ന കടകളിലും നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ ഈ എപ്സം സോൾട്ട് ഉപയോഗിച്ചിട്ട് പ്ലാവും മാവൊക്കെ കായ്ക്കുന്ന ഒരു രീതിയൊക്കെ കാണിച്ചിരുന്നു. അതിൽ നമ്മളുണ്ടല്ലോ എപ്സം സോൾട്ട് ഓരോ ജില്ലക്കാർക്കും എവിടെയൊക്കെ കിട്ടും എന്നറിയാനായിട്ട് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം അത് എവിടെ കിട്ടും എന്നറിയാനായിട്ട് ദയവ് ചെയ്തിട്ട് അതൊന്ന് കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. അപ്പം നമ്മൾ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലോട്ട് ഒരു സ്പൂണ് എപ്സം സോൾട്ട് ഇട്ട് കലക്കി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എല്ലാ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ സ്പ്രേ ചെയ്തും കൊടുക്കാം. നമ്മുടെ മുളക് ചെടി പറിച്ചു നടന്ന സമയത്ത് എപ്സം സോൾട്ടിൽ മുക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ കീടബാധ ഉണ്ടാവില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. നമ്മുടെ മുളകിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് പറിച്ചു നടന്ന സമയത്ത് അതിനൊരു വാട്ടം സംഭവിക്കുക. പക്ഷേ എപ്സം സോൾട്ടിൽ മുക്കിയിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അത് നല്ല ആരോഗ്യത്തോട് തന്നെ വളരും. അപ്പോൾ യാതൊരു കീടബാധയും ഉണ്ടാവില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ ചെയ്ത് സക്സസ് ആയതാണ്, അതുകൊണ്ടാണ് ഇത്ര ഉറപ്പിൽ പറയുന്നത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മുളക് ചെടി പറിച്ചു നടുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു കാൽ ടീസ്പൂൺ എപ്സം സോൾട്ട് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റ് നേരം ആ വെള്ളത്തിൽ ഈ മുളക് ചെടി വെച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം മാത്രം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ മണ്ണിലോ നടാനായിട്ട് പാടുള്ളൂ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ലാതെ നമ്മുടെ മുളക് നല്ല ആരോഗ്യത്തോടെ വളരും. എന്നിട്ടത് പെട്ടെന്ന് പൂക്കാനായിട്ട് തുടങ്ങും. ഇനി മുളക് പൂത്തിട്ട് അത് കൊഴിയുന്നു, അതാണ് എല്ലാവരുടെയും പ്രശ്നം. അതുപോലെ ഇതിൻ്റെ ഇലകളൊക്കെ ചുരുളുക, അതും വലിയൊരു പ്രശ്നമാണ്. അപ്പം അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു കഷ്ണം കായിട്ട് വെക്കുക. അതായത് ഒരു രണ്ട് ഗ്രാം കായിട്ട് നന്നായിട്ട് അലിയിച്ചതിന് ശേഷം നമ്മളങ്ങ് നന്നായിട്ടങ്ങ് ചെടിയുമേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ടങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ച് ചെയ്യാം, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ എന്തും സ്പ്രേ ചെയ്യണ സമയത്ത് ഈ ചെടിയുടെ ചുവട്ടിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്. ഇനിയിപ്പോൾ കീടബാധയ്ക്കാണ് നിങ്ങൾ കായം സ്പ്രേ ചെയ്യുന്നതെങ്കിൽ മൂന്നോ നാലോ ദിവസം ഇട്ട് വെച്ചിട്ട് ഇത്തിരി ബാഡ് സ്മെല്ലായ ശേഷം മാത്രം അത് സ്പ്രേ ചെയ്യുക. അപ്പോൾ കീടങ്ങളുടെ ശല്യം ഉണ്ടാവില്ല. പൂവ് കൊഴിയാതിരിക്കാനാണെങ്കിൽ ഒരു ദിവസം നമ്മളിട്ട് വെച്ച് കാലത്തിട്ട് വെച്ച് വൈകുന്നേരം നമുക്കതെടുത്തിട്ട് എല്ലാ ചെടികൾക്കും അടിച്ചു കൊടുക്കാം. ഇപ്പം ഇത് മുളകിന് മാത്രമല്ല, എല്ലാ ചെടികൾക്കും വളരെ നല്ലതാണ്. ഇനി നമ്മളുടെ എല്ലാ ചെടികൾക്കും കീടബാധ ഇല്ലാതിരിക്കാൻ, മുളകിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും കീടബാധ ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ സന്ധ്യാസമയത്ത് ഇങ്ങനെ പറമ്പിലൊന്ന് പുകച്ചു കൊടുക്കുക. അത് പച്ചക്കറികൾക്ക് മാത്രമല്ല പൂച്ചെടികൾക്കും വളരെ നല്ലതാണ്. നമ്മുടെ റോസൊക്കെ ധാരാളം പൂക്കാനായിട്ട് അത് പ്രയോജനം ചെയ്യുന്നുണ്ട്. നമ്മളത് ചെയ്ത് സക്സസ് ആയതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൊതുകിനെ ഓടിക്കാനായിട്ട് ഒരു പൊടി സന്ധ്യാസമയത്ത് വീട്ടിൽ പുകയ്ക്കാറുണ്ട്. അതിനുശേഷം ഞാൻ മുറ്റത്ത് കൊണ്ടുവയ്ക്കും ആ ചെടിയുടെ അവിടെ, അതുപോലെ തന്നെ പറമ്പിലും കൊണ്ടുവയ്ക്കും. ആ സമയത്ത് നമുക്ക് ഈ കീടബാധയൊന്നുമില്ല, വെള്ളീച്ചയുടെ ശല്യമില്ല. അതുപോലെ തന്നെ ഞാൻ പയറുണ്ടായ സമയത്ത് ഇതങ്ങനെ പുകച്ചതിന് ശേഷം നമുക്ക് ഈ ചാഴിയുടെ ഉപദ്രവം അതുണ്ടായിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുള്ളത് നോക്കാം. ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് കൊതു, പാറ്റ, പല്ലി, കീടങ്ങൾ ഇതൊക്കെ ഓടിക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പം നമ്മളിത് സന്ധ്യയ്ക്ക് എന്നും കത്തിച്ച് വെക്കണ പ്രകാരം നമ്മുടെ വീട്ടിലിപ്പം കൊതുവിൻ്റെ പ്രശ്നമൊന്നുമില്ല. അതുപോലെ നമ്മൾ പറമ്പിലും അത് ഇത് ചെയ്യാറുണ്ട്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് തീക്കനൽ വേണ്ട. ഇത് ആവാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഒരു ചിരട്ട എടുത്തിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മളതിൽ വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കത്തിക്കുക. കത്തിയതിന് ശേഷം കൈകൊണ്ടൊന്ന് കിടത്തുക. അപ്പോൾ അത് നന്നായിട്ട് പുകഞ്ഞോളും. ഇത്രയേ വേണ്ടൂ. ഇനി നമ്മൾ പറമ്പിലൊക്കെയാണ് കൊണ്ടുവെക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഇതേപോലെ പഴയ വല്ല മൺപാത്രം എടുത്തിട്ട് ഈ ചിരട്ട അങ്ങനെ തന്നെ അതിലോട്ട് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ മൺപാത്രത്തിൽ, ഞാൻ ചെയ്യുന്ന രീതിയാണ്, ഈ മൺപാത്രത്തിൽ കുറച്ചും കൂടെ ചകിരിയൊക്കെ ഇടും.
എന്നിട്ട് ഞാൻ ഇത് അതിൽ കുറച്ചിട്ടിട്ട് അത് പുകയ്ക്കും. അങ്ങനെയാണ് ചെയ്യാറ്. ഇനിയിപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല, തുളസിയുടെ ഇല, പനിക്കൂർക്കയുടെ ഇല ഇതൊക്കെ ഉണക്കി നമുക്ക് ഇതിലിട്ട് കത്തിച്ച് നന്നായിട്ട് പുകയ്ക്കാം. എന്ത് തന്നെയാണെങ്കിലും സന്ധ്യാസമയത്ത് നമ്മുടെ പച്ചക്കറി തോട്ടത്തിലും പൂത്തോട്ടത്തിലും ഒന്ന് പുകച്ചു കഴിഞ്ഞാൽ കീടബാധ ഉണ്ടാവില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യണം. ചെടികളുടെ ഏറ്റവും ചുവട്ടിൽ കൊണ്ടുവയ്ക്കരുത്, കുറച്ച് ദൂരെ മാറ്റി വെക്കണം. അപ്പം ആ പുക എല്ലാവിടെയും പടർന്ന് എല്ലാ കീടങ്ങളും പോയിക്കോളും. ഇതിൻ്റെ വില എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് നമുക്ക് സ്പീഡ് പോസ്റ്റ് വഴിയും കൊറിയർ വഴി അയച്ചു തരാനായിട്ട് സാധിക്കും. കൊറിയർ എന്ന് പറയുന്നത് ഡി ടി ഡി സി മുഖാന്തരം, അതുപോലെ സ്പീഡ് ആൻഡ് സേഫ് മുഖാന്തരം. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ നമുക്ക് മഞ്ഞൾ കൃഷി നടാനായി. അപ്പോൾ മഞ്ഞൾ വിത്തില്ലാത്തവർ ഇന്നിടുന്ന ലിങ്കിലൂടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മഞ്ഞൾ വിത്തുകൾ നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പം നമ്മളുടെ വീട്ടിൽ ഒരു കട മഞ്ഞളെങ്കിലും നമ്മൾ വെച്ച് പിടിപ്പിക്കണം എന്നൊരു ഉദ്ദേശത്തോടെ കൂടിയിട്ടാണ് നമ്മൾ എല്ലാവർക്കും മഞ്ഞൾ വിത്ത് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ വി എഫ് സി കെയുടെ നല്ല തരം വിത്തുകളും നമ്മൾ സൗജന്യമായിട്ട് തരുന്നുണ്ട്. വിത്തുകളൊക്കെ സൗജന്യമാണ്, പക്ഷേ ഉണ്ടല്ലോ അതിൻ്റെ കൊറിയർ ചാർജ് നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. കാരണം സാധാ പോസ്റ്റിൽ അയക്കുമ്പോൾ പലർക്കും വിത്തുകൾ കിട്ടുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് മുഖാന്തരമോ അല്ലെങ്കിൽ കൊറിയർ സർവീസ് മുഖാന്തരമോ നിങ്ങളിലോട്ട് എത്തിച്ചു തരുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മഞ്ഞൾ വിത്തും ഈ കാണുന്ന എല്ലാ വിത്തുകളും സൗജന്യമായിട്ട് ഞങ്ങൾ അയച്ചു തരുന്നതാണ്. അപ്പം അതിന് താല്പര്യമുള്ളവർ ഇന്നിടുന്ന ലിങ്ക് വഴി കയറാവുന്നതാണ്. നമുക്ക് നിങ്ങൾ പോസ്റ്റ് കവർ അയച്ച് നമ്മൾ എല്ലാത്തിലും വിത്തിട്ട് നിങ്ങൾക്ക് തിരികെ അയക്കുന്നുണ്ട്. പക്ഷേ പലർക്കും കിട്ടുന്നില്ലേ എന്ന് നമ്മൾ ഈ കമൻറ്റിലൂടെ മനസ്സിലാക്കിയ സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തോ അല്ലാന്നുണ്ടെങ്കിൽ കൊറിയർ ചെയ്തോ ഇനി അയച്ചു തരുന്നുള്ളൂ എന്ന് തീരുമാനമായത്. അതുപോലെ തന്നെ നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊതുക് പൊടി വാങ്ങാൻ താല്പര്യമുള്ളവരും ഇതുപോലെ തന്നെ ലിങ്ക് വഴി കയറാവുന്നതാണ്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും നമ്മൾ ഇതേപോലെ വിത്തുകളും എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ദയവായി ആ ബെൽ ഐക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നന്ദി, നമസ്കാരം.